സർപ്രൈസ് യാത്രയാണിന്ന്. നോക്കട്ടെ, ഇപ്പോൾ അബുദാബി എയർപോർട്ടിലെത്തിയിരിക്കുന്നു. ഫ്ലൈറ്റ് 10:15-നാണ്. ലഗേജെല്ലാം കൊടുത്തു, തൂക്കം കറക്റ്റായിട്ടുണ്ടായിരുന്നു. ഇനി നേരെ ഫ്ലൈറ്റിൽ കയറി. അപ്പം അടുത്തിരിക്കുന്ന ആളടുത്തൊരു ബുക്ക് കണ്ടു, നമ്മുടെ AK മാടായിയുടെ ഒരു പുസ്തകമായിരുന്നു. അപ്പം അത് വായിച്ചു വായിച്ചു കഴിയുമ്പോഴേക്കും കണ്ണൂർ എയർപോർട്ടിലേക്ക് എത്തി. പുറത്തിറങ്ങി നോക്കുമ്പോൾ നല്ലൊരു ചാറ്റലും മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ലൊരു കാലാവസ്ഥ. ഞാൻ ലഗേജിനായിട്ട് ഇവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ലഗേജ് ഇപ്പം വരും. അപ്പം അത് നമ്മൾ കണ്ണൂരിൽ നിന്ന് നേരെ Pazhayangadi യിലേക്കുള്ള റൂട്ടിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. മിസ്റ്റർ മർഷാൻ നമ്മുടെ ചങ്കാണ് നമ്മൾ എടുക്കാൻ വന്നത്. ഓണത്തിൻ്റെയൊക്കെ നല്ല തിരക്കുണ്ട്, റോഡൊക്കെ നല്ല തിരക്കിലാണ്. ഇന്ന് നാളെ ഓണാണ്, അതുപോലെ തന്നെ മിലാദുൻ നബിയാണ്. അപ്പം റോഡ് സൈഡൊക്കെ നല്ല തിരക്കുണ്ട്. എത്തിയിരിക്കുന്നു. ഉപ്പ പള്ളിയിലേക്ക് പോകുന്നുണ്ട് എന്നാ പറയുന്ന കേട്ടത്. നോക്കട്ടെ.
നടന്നു വരുന്നുണ്ടാവുന്നു.
നമ്മളെ ഉപ്പ ഉപ്പ ആ നിർത്ത് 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 നിർത്ത്.
അസ്സലാമലൈക്കും. ഇത് വിശേഷം?
നല്ല വിവരെല്ലാം അറിഞ്ഞ് സന്തോഷാണ്. അത് ഞാൻ അറിയും, വരുന്നല്ല ഞാൻ അറിയും.
പാട്.
എല്ലാം ഞാൻ അറിയല്ലോ.
കൊണ്ടാക്കണം അങ്ങോട്ട് പള്ളിയില്.
വേണ്ട വേണ്ട, ഞാൻ പിന്നെ നടത്തോളൂ.
പല ഗേറ്റെല്ലാം തുറന്നിട്ടിട്ടുണ്ടാവും.
നമ്മളെ രാജകീയ കൊട്ടാരം.
മോള് വന്നിട്ടില്ലേ? അങ്ങ് പോയിട്ടുണ്ട്. എന്തടാ?
നിങ്ങൾക്കെന്ത് പിന്നെന്ത് വിശേഷം എന്ന് പറഞ്ഞ?
അല്ല, വിശേഷം ഞാൻ ഓളെ ഉമ്മാനെ വിളിച്ച് സംസാരിക്കുന്നത്. എന്താ ഒരു വാക്കേക്ക് പറഞ്ഞൂടെ?
അല്ല, വിശേഷം ആയിരുന്നു പറഞ്ഞ എന്റെയാ വിശേഷ.
അല്ല, നിന്റെ മോന്. ഹലോ, ആയുസ് വന്നിട്ടുണ്ട് മുമ്പിലുണ്ട് കേട്ടാ. നമ്മളോട് ഒരു വിവരം പറഞ്ഞിട്ടില്ല.
ഇനി അടുത്തൊരാളെയും കൂടി ഒന്ന് സർപ്രൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ചെറിയൊരു ഇവിടെ ലിങ്ക് കിട്ടിയെന്നാണ് അറിഞ്ഞത്. സർപ്രൈസ് ആവുമെന്നറിയില്ല. അസ്സലാമു അലൈക്കും.
നിങ്ങൾ നാട്ടിലെത്തത് ഞാൻ പറഞ്ഞില്ലേ? സത്യം പഠിച്ചിക്കോ.
എങ്ങനെയാണ്?
ഇപ്പോഴൊന്നും ഒരു എക്സ്പ്രഷൻ ഇല്ല.
ഞെട്ടി.